നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം നാലാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, K S R T C ബസ്സുകളിൽ ഗൂഗിൾ പേ അടക്കമുള്ള യു പി ഐ സർവീസുകൾക്ക് സംവിധാനമൊരുങ്ങുന്നു. ഡിജിറ്റൽ ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായും ബസ് ടിക്കറ്റിംഗ് പണമിടപാടുകളിലെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനായുമാണ് പുതിയ നീക്കം. സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലായി പദ്ധതി വിജയകരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഏറെ വൈകാതെ തന്നെ സംസ്ഥാന വ്യാപകമായി ഈ ഒരു പദ്ധതി നടപ്പാക്കാനൊരുങ്ങുകയാണ്. യു പി ഐ ഇടപാടുകളിലൂടെ ലഭിക്കുന്ന പണം നേരിട്ട് കെ എസ് ആർ ടി സിയുടെ അക്കൗണ്ടുകളിലേക്കാവും എത്തുക. നിലവിൽ ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡുകൾ അനുവദനീയമല്ല. പുതിയ നീക്കത്തിലൂടെ ചില്ലറ തർക്കങ്ങൾ, ബാലൻസ് വാങ്ങാൻ മറക്കൽ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുകയും ചെയ്യും. ചലോ മൊബിലിറ്റി എന്ന സ്വകാര്യ കമ്പനിയുമായി സഹകരിച്ച് നടപ്പാക്കുന്ന പദ്ധതിയിൽ യാത്രക്കാർക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ടിക്കറ്റ് തുക അടയ്ക്കാൻ സാധിക്കും. ആൻഡ്രോയിഡ് ടിക്കറ്റ് മെഷീനുകൾ വഴി ഡിജിറ്റൽ ടിക്കറ്റുകളും ലഭ്യമാവും. ബസ്സുകളുടെ തത്സമയ സ്ഥാനം അറിയുവാനുള്ള സൗകര്യവും ഉൾപ്പെടുന്നതാണ്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് അടുത്ത മണിക്കൂറുകളിൽ കൂടുതൽ ജില്ലകളിൽ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ്. രാത്രി ഏഴ് മണിയോടെ പുറത്തിറക്കിയ അറിയിപ്പിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ താഴെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ട്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം അവസാനിച്ചു. മാർച്ച് നാലാം തീയതി ചൊവ്വാഴ്ച, അതായത് നാളെ റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. അഞ്ചാം തീയതി ബുധനാഴ്ച മുതൽ മാർച്ച് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, രാജ്യത്തെ ഓരോ പൗരൻ്റെയും ചികിത്സാപരമായ ചിലവുകൾ കുറയ്ക്കാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ളവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ചികിത്സാ ചെലവ് എന്ന് പറയുന്നത്. അർഹരായ എല്ലാ വ്യക്തികൾക്കും ആയുഷ്മാൻ കാർഡുകൾ അനുവദിക്കും. അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ ചിലവുകൾ ആയുഷ്മാൻ കാർഡുള്ളവർക്ക് സൗജന്യമായി ലഭിക്കും. കൂടാതെ എഴുപത് വയസ്സോ അതിന് മുകളിലോ പ്രായമുള്ള ആയുഷ്മാൻ കാർഡുടമകൾ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള സൗജന്യ ചികിത്സയ്ക്ക് നിലവിൽ അർഹരാണ്. ആയുഷ്മാൻ കാർഡ് എത്രയും വേഗം സ്വന്തമാക്കണമെന്നും ആയുഷ്മാൻ കാർഡ് അനുവദിക്കുന്നതിനായി ഏതെങ്കിലും ഉദ്യോഗസ്ഥരോ മറ്റോ കൈക്കൂലി ആവശ്യപ്പെടുന്ന പക്ഷം തനിക്ക് നേരിട്ട് കത്തെഴുതി അറിയിക്കാമെന്നും പ്രധാനമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, പിഴ ചുമത്തി ഏഴ് ദിവസത്തിനുള്ളിൽ വാഹന പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ രണ്ടായിരം രൂപ പിഴ എന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയായി കുറയ്ക്കാം. പിഴ ചുമത്തിയ ഉദ്യോഗസ്ഥർക്ക് മുൻപാകെയാണ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത്. കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിലാണ് ഈ ഒരു വ്യവസ്ഥയുള്ളത്.
വാഹനം പരിശോധിക്കുന്ന സമയത്ത് പുക പരിശോധന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഏഴ് ദിവസത്തെ സാവകാശം അനുവദിക്കണം. നിലവിൽ സർട്ടിഫിക്കറ്റ് ഇല്ല എങ്കിൽ ഏഴ് ദിവസത്തിനുള്ളിൽ പരിശോധന നടത്തി ഹാജരാക്കിയാലും മതി. പുക പരിശോധന ഓൺലൈനായതിനാൽ സർട്ടിഫിക്കറ്റ് വാഹൻ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യപ്പെടും. ഇതിനുശേഷം ഉദ്യോഗസ്ഥരെ സമീപിച്ച് പിഴ കുറയ്ക്കാൻ ആവശ്യപ്പെടാം. മലിനീകരണ വ്യവസ്ഥകൾ പാലിക്കാത്ത വാഹനം നിരത്തിലിറക്കിയാൽ പിഴ ചുമത്താൻ മാത്രമല്ല, രജിസ്ട്രേഷൻ റദ്ദാക്കാനും വ്യവസ്ഥയുണ്ട്. എന്നാൽ ഇതിനു പകരം പിഴ ചുമത്തി കേസ് അവസാനിപ്പിക്കാനാണ് ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നത്. ട്രാൻസ്പോർട്ട് വാഹനങ്ങളാണെങ്കിൽ പെർമിറ്റ് റദ്ദാക്കും. കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിലെ ഇതിനുള്ള സെക്ഷൻ വകുപ്പുകളുണ്ട്. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.